ഇതൊക്കെ ഒരു നാടൻ പലഹാരം ഉണ്ടാ അല്ലേ അമ്മച്ചി? പണ്ട് സ്കൂളിൽ വിട്ട് വന്നു കഴിയുമ്പോൾ പരുത്തിയിലയിൽ ഉണ്ടാക്കി തരുന്നത്.
വാഴയിലുണ്ടാക്കും, വാഴയില.
അമ്മച്ചേ എന്താ ഉണ്ടാക്കണ?
ചപ്പാത്തി, കൈ ചപ്പാത്തി.
എന്താണ് എടുത്തേക്കണ ഇപ്പൊ?
ഇപ്പം ആട്ടപ്പൊടി മൈദ, ആശീർവാദപ്പൊടി മൈദ, തേങ്ങ ചിരണ്ടിയത്, ആ മൈദ,
ആശീർവാദപ്പൊടിയാ, മൈദയും പിന്നെ
പിന്നെ പീര തേങ്ങ ചിരണ്ടിയത്.
അപ്പോൾ കുഴക്കാല്ലേ നമുക്കിത്.
അതിൻ്റെ കൂടെ ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. വെള്ളമൊഴിച്ച് തേങ്ങ ഇങ്ങനെ തിരുമ്മി എടുക്കണം.
വെള്ളം ഒഴിച്ചാ
ആ വെള്ളമൊഴിച്ച്
അപ്പം നമുക്ക് രണ്ട് കൈ ചപ്പാത്തി ഉണ്ടാക്കാൻ പോണം. അതുകൊണ്ട് നമ്മ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളു.
സ്വല്പം ഉപ്പിടാം.
പൊടിയുപ്പാണ് ഇട്ടേക്കണത്.
പൊടിയുപ്പിട്ട് മധുരം വേണ്ടവർക്ക് മധുരം ഇടാം. മധുരം ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഇവിടെ
പഞ്ചസാര
ഇതുപോലെ തേങ്ങാപ്പാൽ ഇങ്ങനെ പീരങ്ങനെ ചെണ്ട് പിരിവ് വരുമ്പോഴത്തേക്കും തേങ്ങാപ്പാലാകും. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് പൊടിയിടാം. ഇങ്ങനെ എല്ലാം കൂടി ആശീർവാദപ്പൊടിയും പീര തേങ്ങാപ്പാലും ഒക്കെ എടുക്കണം. അതിന് ശേഷം ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നല്ലപോലെ കൂട്ടി യോജിപ്പിച്ചെടുക്കണം.
ഈ ഒരു ഭാഗത്തിന് കിട്ടണം അല്ലേ?
ആ ഏലക്കായും ജീരകവും ഇതിൽ കൂട്ടാൻ ഇഷ്ടമുള്ള ആൾക്ക് അത് കൂട്ടി കഴിക്കാം. ഇവിടെ ബെനീഷിന് അത് ഏലക്കായും ജീരകവും ചേർക്കാൻ ഇഷ്ടമല്ല.
ഒന്ന് കാണിച്ചിട്ട് കൈ എന്നെടുത്തേ ഇങ്ങനെ ഇരിക്കും അല്ലേ?
ആ ഈ പാത്രം എടുക്കണം.
ഈ ഒരു ഭാഗത്തിന് ഇരിക്കണം കേട്ടാ, എന്നാലേ പരത്താൻ പറ്റുള്ളൂ. ചട്ടി വെച്ചാ അമ്മച്ചി?
ചട്ടി വെച്ച് ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഇടണം.
ഇത് എന്ത് ചട്ടി അമ്മച്ചി? എല്ലാ ചട്ടിയിലും വെക്കാൻ പറ്റുമോ ഇത് നമുക്ക്?
നോൺ സ്റ്റിക്ക് ചട്ടിയിൽ വെച്ചാൽ എളുപ്പം കഴിയും.
നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വെച്ച് എളുപ്പം കഴിയും കേട്ടാ. ഇത് അമ്മച്ചി കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ചട്ടിയാ, നോൺ സ്റ്റിക്കല്ല.
അപ്പോൾ ഒന്ന് എണ്ണയൊന്ന് പരത്തി കൊടുക്കണോണ്ടാ. നമ്മൊരു മീഡിയം ടൈപ്പ് ഉണ്ടാക്കണം കേട്ടാ. ഇതൊക്കെ ഒരു നാടൻ പലഹാരം ഉണ്ടാ അല്ലേ അമ്മച്ചി? പണ്ട് സ്കൂളിൽ വിട്ട് വന്നു കഴിയുമ്പോൾ പരുത്തിയിലയിൽ ഉണ്ടാക്കി തരും ഇത്.
പരുത്തിയില വാഴയില ഉണ്ടാക്കും. വാഴയില അത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്.
വാഴയിലൊക്കെ ഉണ്ടാക്കും ഇത്. ആ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ വിശപ്പിൽ കഴിക്കുമ്പോഴേ.
ആ ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആ പരുത്തിയിലയും വാഴയിലയൊക്കെ കരിഞ്ഞിരിക്കും. അപ്പം ഇതൊരു ശർക്കരയൊക്കെ ഇട്ട് ആ സമയത്ത്
ശർക്കര പീര ഇതെല്ലാം കൂടെ പൊടിച്ചുണ്ടാക്കി എടുത്താലോ കഴിച്ചാൽ പിന്നെയും കഴിക്കാൻ തോന്നും.
ഈ പഞ്ചസാരക്ക് പകരം ശർക്കര ഇടാട്ടാ.
ഇനി മൂടി മൂടട്ടെ.
മൂടി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും അല്ലേ അമ്മച്ചി?
മൂടി വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു വശം വെന്താന്ന് നോക്കാം. ഒരു വശം വേവും, ഒരു വശം വേവാൻ ഇച്ചിരി ഇങ്ങനെ.
ആ അടിപൊളി. ഇത് നല്ലൊരു ടേസ്റ്റാണ് ഇത്. തേങ്ങ ഇടുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടും. ഇപ്പം ശർക്കരയിൽ ഇത് ഉണ്ടാക്കാം. വൈകുന്നേരത്തെ ആഹാരം രാവിലത്തെ ആഹാരമൊക്കെ ആയിട്ട് കഴിക്കാം.
പിന്നെ ഏലക്കായും ജീരകവും നിങ്ങൾക്ക് ആ ചുവ ഇഷ്ടമാണെങ്കിൽ ഇട്ട് ഇതിൻ്റെ കൂടെ കുഴച്ചുണ്ടാക്കാം.
ജോലിക്ക് പോണ ആൾക്കാർക്ക് ടിഫിനായിട്ടൊക്കെ കൊണ്ടുപോകാം. സെറ്റായ അമ്മച്ചി?
ആ ശരി ആയി.
പഞ്ചസാര ഇട്ടാ കുറച്ച്.
അതിൻ്റെ പുറത്ത് പഞ്ചസാര ഇട്ട് ഇനി വേണ്ടി കഴിക്കുന്നത്. എന്നാ ഇതുകൊണ്ട് കഴിച്ചു നോക്ക്.
അപ്പോൾ എനിക്ക് ഒരെണ്ണം മതി അമ്മച്ചി.
അപ്പം ഇനി പൊടി നനച്ച് വെച്ചതാ.
ഉണ്ടാക്കി വെച്ചേക്ക്, നമുക്ക് വൈകുന്നേരം കഴിക്കാം.
ആ എന്നാൽ മതി. വൈകുന്നേരം ഉണ്ടാക്കിയാൽ മതിയാ?
ഏ അങ്ങനെ വെക്കാൻ പറ്റുമോ അപ്പോൾ അത്?
വൈകുന്നേരം ഉണ്ടാക്കിയാൽ മതിയാ? ആ വെക്കാം.
അപ്പോൾ ഇത് പിടിച്ചേ ആൾക്കാരോട് എന്താ പറയാനുള്ള?
ഇങ്ങനെ ഉണ്ടാക്കിയ ഈ രീതിയാണ് ബിനീഷിന് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏലക്കായും ജീരകവും പൊടിച്ച് അരിച്ചിടാം. ഇപ്പം ഇവന് ഏലക്കായും ജീരകവും ഇഷ്ടമല്ല. പിന്നെ പൊടി നനച്ച് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം.
ഞാനിപ്പോൾ ഒരെണ്ണോ കഴിക്കുള്ളൂ. അപ്പോൾ ഒരെണ്ണം വൈകുന്നേരം ഉണ്ടാക്കുന്നുണ്ട്.
ആ വൈകുന്നേരം ഉണ്ടാക്കാം.
അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കി മതി, അല്ലെങ്കിൽ വേസ്റ്റ് ആവും അല്ലേ?
അല്ലെങ്കിൽ കട്ടി കൂടിപ്പോവും, നമുക്ക് കഴിക്കാനും ചവക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ആ അപ്പോൾ ഞാൻ ഇച്ചിരി കാര്യം ചെയ്യ്, ഒരു ചായ ഉണ്ടാക്കിക്കോ, ഇതിനോട് ചായ കുടിക്കണ നല്ലതാണ്. അപ്പോൾ അടുത്തൊരു
വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ മനസ്സിൻ്റെ ഇണക്കവും പോരായ്മകളൊക്കെ നിങ്ങൾക്ക് വീണ്ടും പറയാം.